ഇന്ന് പകൽ കടയിലുണ്ടായിരുന്നില്ല കേട്ടോ ഞാൻ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ടിൽ ഒരാളുടെ ഹൗസ് വാമിങ്ങും അതുപോലെ ഒരു അച്ചാറ് കടയുടെ ഓപ്പണിങ്ങും കൂടെ ആയിരുന്നു. അപ്പോൾ കോതമംഗലം വരെ പോകേണ്ട ആവശ്യമുണ്ടായതുകൊണ്ട് രാത്രി തലേദിവസം രാത്രിയെല്ലാം കട്ട് ചെയ്ത് ബൈമാർക്കും ലേഡീസിനൊക്കെ ഉള്ളത് കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടാണ് പോയത്. അപ്പോൾ പകൽ ഇവരുടെ വർക്ക് നടന്നോളുമല്ലോ. അപ്പം ഞാൻ വൈകുന്നേരം ഏകദേശം ഒരു ആറ് മണി ആറരയോടുകൂടിയാണ് ഞാൻ ഷോപ്പിലെത്തിയത്. എത്തിയപ്പോൾ കുറച്ച് വർക്ക് നമുക്ക് എംബ്രോയ്ഡറി, അതായത് മെഷീൻ എംബ്രോയ്ഡറി ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതെൻ്റെ ഒരു ഫ്രണ്ട് തന്നെയാണ് കേട്ടോ മെഷീൻ എംബ്രോയ്ഡറി ചെയ്യണത്. ഞങ്ങൾ വർഷങ്ങൾക്ക് മുന്നേ കല്യാണത്തിന് മുന്നേ ഒരുമിച്ച് മെഷീൻ എംബ്രോയ്ഡറി ചെയ്തിരുന്നതാണ്. അപ്പോൾ ഫേസ്ബുക്കിൽ എൻ്റെ വീഡിയോ കണ്ടിട്ട് ആ ഫ്രണ്ട് എന്നെ വിളിച്ച് സംസാരിച്ചു. അപ്പോൾ അവൾ ഇപ്പോഴും വീട്ടിൽ തന്നെയാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ ഭയങ്കര ആത്മാർത്ഥ സുഹൃത്തുക്കളായിരുന്നു. അപ്പോൾ വിളിച്ച് സംസാരിച്ചപ്പോൾ പറഞ്ഞു ഞാൻ ചെയ്തു തരാം, കൊണ്ടുവന്നോ, വെറുതെ ഇരിക്കുകയാണ് ബോറടിക്കുകയാണ്, കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ ഞാനും ഒരാളെ തപ്പിക്കൊണ്ടിരിക്കണായിരുന്നു. പക്ഷെ എൻ്റെ പഴയ കോണ്ടാക്റ്റൊക്കെ പോയി, പിന്നെ എങ്ങനെ ഇത് കോണ്ടാക്ട് ചെയ്യും എന്ന് ആലോചിച്ച് നിന്നപ്പോഴാണ് എന്നെ ഇങ്ങോട്ട് വിളിക്കണത്. അപ്പോൾ ഞാൻ ആ ദിവസങ്ങളിൽ തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വർക്ക് കൊടുത്തിട്ട് അത് സ്റ്റിച്ച് ചെയ്ത് നമുക്ക് റെഡിയാക്കി തന്നതാണ് കേട്ടോ ആ കാണിച്ചത്. അപ്പോൾ മൂന്നാലഞ്ച് കളറുകൾ പുള്ളിക്കാരിയുടെ കയ്യിലുണ്ടായ നൂല് വെച്ച് ചെയ്തു. അപ്പോൾ ഇനിയൊക്കെ ചെയ്യാനുള്ള കളറുകളുടെ നൂലൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. കാരണം എൻ്റെ അടുത്തുള്ള കളറുകളായിരിക്കില്ല പുള്ളിക്കാരുടെ കയ്യിലുള്ള നൂലുകൾ. അപ്പോൾ ഇനിയിപ്പോൾ വാങ്ങണമെങ്കിലും അതൊക്കെ വേണ്ടേന്ന് വിചാരിച്ച് അതൊക്കെ കൊടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു മൂന്നാല് കളറുകൾ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എനിക്കിങ്ങനെയാണ് ഒരു വർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം തന്നെ ഒരെണ്ണം ചെയ്ത് നോക്കണം, എങ്കിലാണ് എനിക്കൊരു തൃപ്തിയാവുള്ളൂ. അപ്പോൾ ശനിയാഴ്ച ആയതുകൊണ്ട് ഭായിമാർ ഇപ്പോൾ രാത്രി ഏകദേശം ഒരു ഒമ്പത് മണി ആകാറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ കട്ട് ചെയ്ത് സമയമുണ്ടെങ്കിൽ ഭായിമാരെ കൊണ്ടുവരണം സ്റ്റിച്ച് ചെയ്യിക്കാമെന്ന് വിചാരിച്ചപ്പോഴേക്കും ആ ടൈമായി കഴിഞ്ഞപ്പോൾ അവർ ഒമ്പത് പത്തൊക്കെ ആയപ്പോഴേക്കും അവർ പോയി. അപ്പോൾ ഞാൻ ജസ്റ്റ് അത് കട്ട് ചെയ്ത് മാത്രമേ വെച്ചുള്ളൂ. ഇനിയിപ്പോൾ തിങ്കളാഴ്ച ആവട്ടെ സ്റ്റിച്ച് ചെയ്യണത് നോക്ക്, അപ്പോൾ അതിൻ്റെ വീഡിയോ അന്നേരം ചെയ്യാം എന്നോർത്ത് അതവിടെ അവസാനിപ്പിച്ചു. അപ്പം ഇതിപ്പോൾ ഞാനൊരു ഡബിൾ എക്സൽ സൈസിലാണ് കേട്ടോ കട്ട് ചെയ്യണത്. നമ്മുടെ പുതിയ ദിയ കൃഷ്ണയുടെ മോഡലിലെ ബാക്കും ഫ്രണ്ടും പ്ലേറ്റഡ് ആയിട്ടുള്ള നമ്മുടെ ഫ്രോക്ക് നൈറ്റി, ഫ്രണ്ടിൽ സിബൊക്കെ കൊടുത്തിട്ട് ഫ്രോക്ക് നൈറ്റി. അപ്പോൾ ഇത് എംബ്രോയ്ഡറി ചെയ്ത് റെഡിയാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ എംബ്രോയ്ഡറിയുടെ വേറെ ചെയ്തിട്ടുണ്ട്, അത് ഞാൻ കാണിക്കാം കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ഇത് എംബ്രോയ്ഡറി ചെയ്തിട്ട് ആദ്യം കുറച്ച് ചെയ്തു, അതിൽ ബാലൻസ് കുറച്ച് കളറുകൾ ഉണ്ടായിരുന്നത് പിന്നീട് ബൈമാർ വേറൊരു ഡിസൈനിലും കൂടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇതെന്താണെന്നറിയോ, ഇത് കുറേ പേർക്കൊക്കെ അറിയാൻ പറ്റും. ഇത് നമ്മുടെ അയൺ ചെയ്യുമ്പോൾ മാഞ്ഞു പോകുന്ന ഒരു പേനയാണ്. അപ്പോൾ അത് നിങ്ങളെ പരിചയപ്പെടുത്തുന്നതെന്ന് വെച്ചാൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഇതൊരുപാട് തയ്യൽക്കാർക്ക് ഒരുപാട് ഉപകാരമുള്ളൊരു സംഭവമാണിത്. കാരണം ചില കളറ് തുണിയിൽ നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ ചിലത് കാണാ, ഇപ്പോൾ വൈറ്റിൽ വൈറ്റ് കൊണ്ട് തന്നെ മാർക്ക് ചെയ്താൽ കാണാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നീലയോ യെല്ലോ കളറൊക്കെ ചോക്ക് വെച്ച് മാർക്ക് ചെയ്ത് കഴിയുമ്പോൾ ഈ മാർക്ക് ചെയ്ത ആ ഒരു ഇത് പോകൂല, കളറ് പോകൂല, അങ്ങനെ തന്നെ പിടിച്ചിരിക്കും. ഇത് പക്ഷേ ഭയങ്കര ഉപകാരമുള്ളൊരു സംഭവമാണ്. അയൺ ചെയ്താൽ ഇത് മാഞ്ഞു പൊക്കോളും, നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇത് മാർക്ക് ചെയ്യാം. അപ്പം അത് എറണാകുളത്തൊരു കടയിൽ നിന്നാണ് വാങ്ങിയത്, സൂര്യ ലൈസ് ഹൗസ് എന്ന് പറഞ്ഞൊരു കടയിൽ നിന്നാണ് വാങ്ങിയത്. ഏകദേശം എനിക്ക് തോന്നണം അഞ്ച് രൂപ അങ്ങനെ എന്താണ്ടൊക്കെ ഉള്ളൂ എന്ന് തോന്നണം. അഞ്ച് പത്താ ഞാൻ ഓർക്കണില്ല, വാങ്ങിയിട്ട് കുറേ നാളായി. ഞാൻ ഓരോ പെട്ടിക്കണക്കിനാണ് വാങ്ങി വെക്കണത്, കാരണം എനിക്കൊരുപാട് ആവശ്യമുള്ളതാണത്. വൈറ്റ് ഹക്കോബയിലൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് മാർക്ക് ചെയ്യാമല്ലോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അന്നത്തെ ദിവസം ഇസ്രായേൽ ബായി തയ്ച്ച ഐറ്റം അവിടെ തന്നെ ഇരിക്കണേരുന്നു. അപ്പം ഞാൻ ഏതൊക്കെ കളറാണ് ഞാൻ വെട്ടിക്കൊടുത്തതെന്നൊക്കെ ഞാൻ മറന്നുപോയി. അപ്പം ഞാൻ ഓരോരോ കളറുകൾ ഞാൻ നോക്കിക്കൊണ്ടിരിക്കണേണ്, ഏത് കളറിലാണ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് വന്നേക്കണേന്നൊക്കെ ഉള്ളത്. അപ്പോൾ കുറച്ചുകൂടെ വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് കളേഴ്സ് ഈ പ്രാവശ്യത്തെ മെറ്റീരിയലിൽ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നല്ലൊരു എന്താ പറയുക, ഒരു വാഴക്കൂമ്പ് പച്ച, പച്ചയല്ല മഞ്ഞയല്ലാത്ത ഒരു കളറ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ആദ്യം കാണിച്ചത് നേവി ബ്ലൂ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് വന്നതാണ് പീച്ച്. എന്താ കണ്ട നമ്മുടെ താഴ്ഭാഗം നമ്മൾ ലേസൊക്കെ കൊടുത്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇത് ലാവൻഡർ, ലാവൻഡർ ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കാണിക്കാത്ത വേറെ ഒന്ന് രണ്ട് കളേഴ്സും കൂടെ ഉണ്ട്. അപ്പം ഞാൻ എന്തായാലും വീഡിയോ എടുത്തതല്ലേ എന്ന് വിചാരിച്ച എല്ലാ കളേഴ്സും നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. ഇനിയിപ്പോൾ ആർക്കെങ്കിലും അടുത്ത ഇതിൻ്റെ സെയിൽ വീഡിയോ വരുന്നതിന് മുന്നേ ആർക്കെങ്കിലും വേണമെങ്കിൽ ഓർഡർ ചെയ്യാൻ ചെയ്യാമല്ലോ. നാളെ ഷോ നാളെ എന്ന് പറയുമ്പോൾ വീഡിയോ അപ്ലോഡ് ആവണത് ഞായറാഴ്ചയായിരിക്കും. ഞായറാഴ്ച ഷോപ്പ് അവധിയാണ്. അപ്പം ഞാൻ വൈകുന്നേരമായിരിക്കും ഷോപ്പിലേക്ക് പോണത്. ആ സമയത്തായിരിക്കും ഓർഡർ എടുക്കണത് കേട്ടോ. ഓർഡർ ആരെങ്കിലും തരാനുണ്ടെങ്കിൽ ഓർഡർ ചെയ്തിട്ടോ, വൈകുന്നേരം അതിൻ്റെ റിപ്ലൈ തരാം. ദേ ഇതിൽ ഒരെണ്ണം എനിക്ക് എംബ്രോയ്ഡറി ചെയ്തത് അപ്പോൾ അതിൻ്റെ ഇടയിൽ നിന്ന് കിട്ടി. അങ്ങനെ കുറച്ച് ഐറ്റംസ് ഉണ്ട്. പിന്നെ ഒരു പിങ്ക് കളറുണ്ട് കേട്ടോ. ഏറ്റവും ലാസ്റ്റ് കാണിക്കുന്നത് ഒരു പിങ്ക് കളർ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ആ പിങ്കിനാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഡിമാൻഡ്. ഇത് ബ്ലാക്കാണ് കേട്ടോ, ബ്ലാക്കും വൈറ്റും ചേർന്ന കോമ്പിനേഷനാണ്. എല്ലാം നല്ല സൂപ്പർ കളേഴ്സാണ്. പിന്നെ ഈ ഒരു വൈറ്റ് ഹക്കോബ വരുമ്പോഴും അതിനൊരു ഭംഗി വേറെയാണ്. അപ്പോൾ എല്ലാവരും എപ്പോഴും, എല്ലാവരും എന്നല്ല, കുറച്ച് പേര് മാത്രം എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് വൈറ്റ് ഹക്കോബ മാറ്റി പിടിക്കും. പക്ഷേ ഇതിലൊക്കെ നമ്മൾ വൈറ്റ് ഹക്കോബ അല്ലാതെ പിന്നെ എന്താ ചെയ്യുക, വേറെ എന്ത് കൊടുക്കാൻ പറ്റും? ഇതിൻ്റെ സെയിം കളർ വയ്ക്കുമ്പോൾ അതിന് ഭംഗി വരില്ല. പിന്നെ ഇതിനെല്ലാത്തിനും നമ്മൾ സെയിം കളർ എടുക്കാമെന്ന് വെച്ചാൽ പ്രാവർത്തികമല്ല, എല്ലാത്തിനും കിട്ടത്തൂല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കോമൺ ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് വൈറ്റാണ്. പിന്നെ ദേ യെല്ലോ കഴിഞ്ഞിട്ട് പിന്നെ മെറൂൺ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് തോന്നണ് നമ്മുടെ ആ പിന്നെ ഒരു ബ്ലൂ വരുന്നുണ്ട്. ബ്ലൂ എന്ന് വെച്ചാൽ ഒരു റോയൽ ബ്ലൂ. ഞാൻ ഈ അടുത്ത സമയത്തൊന്നും ഈ ഒരു കളർ എനിക്ക് തോന്നണ നൈറ്റിയിൽ വന്നിട്ടില്ല എന്ന് തോന്നണം. റോയൽ ബ്ലൂ ആണ്. നല്ല അടുത്ത് ഇങ്ങനെ ഇതിൽ കാണുന്നതിനേക്കാളും കുറച്ചുകൂടെ ഭംഗിയുണ്ട് കേട്ടോ അടുത്ത് കാണാനായിട്ട്. അതിന് ശേഷമാണ് ഇതേ ലാസ്റ്റ് കളറാണ് നമ്മളിത് പിങ്ക്. എല്ലാവരും എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പിങ്ക് ഉണ്ട്. അതിൽ നമ്മൾ എംബ്രോയ്ഡറിയും കൂടെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എംബ്രോയ്ഡറിക്ക് റേറ്റ് വ്യത്യാസമുണ്ട്. എംബ്രോയ്ഡറി വരുമ്പോൾ നാനൂറ്റി തൊണ്ണൂറ് രൂപയായിരിക്കും റേറ്റ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഓർഡർ ചെയ്യണമെങ്കിൽ ചെയ്തോ. എക്സൽ സൈസാണ് ചെയ്തേക്കണത് കേട്ടോ.